ചെന്നൈയായിട്ടുള്ള മാച്ചസിൽ ഇരുപത്തിനാല് എന്തോ ഇരുപത്തിനാല് എന്തോ വേണം, ഇരുപത് റണ്ണ് വേണം. അപ്പം നമ്മുടെ സന്ദീപ് ശർമ്മ ബോൾ ചെയ്യുന്നുണ്ട്, ജഡേജ സ്ട്രൈക്കിലുണ്ട്, ധോണി അപ്പുറത്ത് നിൽക്കുക.
എടാ കഴിവറ മോനെ, നീയും നിന്റെ കൂടെയുള്ളവനും ഇവിടെ വന്നില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ വെച്ചേക്കില്ല. നീയുള്ള എവിടെ പോയാലും ഞാൻ ഒളിക്കും. നീയൊക്കെ എവിടെ പോയി ഒളിച്ചാലും ഞാൻ പൊക്കും. ഇത് ഡേവിയാ പറയുന്നേ, കേട്ടടാ? എടാ സുനി, എടാ സുനി, എടാ സുനി.
ഏത് സുനി? ആരുടെ സുനി? സുനീനൊക്കെ തട്ടി പേടിച്ച നീ ആരടാ? നീ ആരെന്റെ അപ്പനത്തല്ലേ? നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ എന്നോട് ചോദിക്കടാ. ഞാനോട് ഓണാ, ഞാനാടാ ഡോണ് ഡോൺ സെബാസ്റ്റ്യൻ.
എന്ത് തോന്നിയാസാണ് നീ കാണിക്കുന്നത്? നിനക്ക് ബോധമില്ല. ഇത് പോലീസ് സ്റ്റേഷനാണ്, നിന്റെ അച്ഛവീടല്ല. ഈ കിടക്കുന്ന തൊണ്ടിയാ. ഞാൻ എന്ത് ചെയ്യണം ചെയ്യണ്ടെന്നുള്ളത് ഞാൻ തീരുമാനിച്ചു. നീ ആക്രി കൊണ്ട് ജീവിക്കുന്ന എനിക്കൊന്ന് കാണണം.
ഏതോരുത്തൻ ചത്തേന്റെ പേര് സിനിമയെ നിർത്തി നാട്ടി വന്നതും പിന്നെ ആ ചത്ത എടവന്റെ ആക്രി കാരത്തെ അതുവരെ നീ ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ളൂ. നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. ഏ നിന്റെ മുന്നേല് ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ടേല് നീ ഇനി ജോർജ് സാറിനെ ഇനിയും കുറെ അറിയാനുണ്ട് എനിക്ക്.
നിന്റെ അപ്പന്റെ കൈവിട്ട് മാറ്റിയിട്ട് കുറച്ചാവുന്നേ ഉള്ളൂ. നീ ആവശ്യം കാണിക്കാതെ അമ്പാൻ കൊണ്ടുവാ. നീ ആവശ്യം കാണിക്കാതെ നിന്റെ അപ്പനെ ഉണ്ണാനും വിൽക്കാനുള്ള ഒന്നുമില്ല.
ഒരു ക്രൈംസിൽ നിന്ന് കിട്ടുന്ന തെളിവുകളെ പരസ്പരം കണക്ട് ചെയ്തുണ്ടാക്കുന്ന കഥയാണ് കുറ്റാന്വേഷണം. ആ കഥയിലെ ലോജിക്കലി നമുക്ക് ആവശ്യമില്ലെന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളും ഒഴിവാക്കി നിർത്തിയാൽ അവസാനം കിട്ടുന്ന കഥയായിരിക്കും യഥാർത്ഥത്തിൽ നടന്ന കുറ്റകൃത്യം. അപ്പ ജോസ്, അതായത് അണ്ണൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ബന്ധുവിന്റെ ജ്യൂസിൽ പാർട്ട് ടൈമായിട്ട് ജോലിക്ക് ഉണ്ടായിരുന്നു. അണ്ണന് എട്ട് നില പൊട്ടി. അണ്ണന് പിന്നെ കോളേജ് ചേരാൻ പറ്റിയില്ല. പിന്നെ അണ്ണൻ കടയിൽ നാട്ടോടടി.
ഇന്ന് നേരത്തെ പോണം, നാളെ ഡീറ്റെയിലായിട്ട് മിണ്ട. ശരി.
അമ്പാൻ ഗൺ. അണ്ണ ഗണ്ണെടുക്കാൻ പറഞ്ഞു, എടുക്കാൻ പറഞ്ഞു.
ഗൺ തകുമതിൽവാ யாரும் தள்ளலண்ணா.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിച്ചു തരും. അമ്പാണ് ദോഷി ഓഫ് വേണ്ട. ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്പാണ്. ശ്രദ്ധിക്കുന്നുണ്ടല്ലോ.
താനെന്ത് വർത്താനാ പറയുന്ന ജെയിംസ്? തനിക്ക് അറിയാവുന്നല്ലോ, സ്വന്തം വീട്ടിൽ നിന്ന് പോലും ഒരു വറ്റ് കഞ്ഞി കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതറിയാൻ വേണ്ടിയിട്ടാണ് താൻ ആദ്യം എന്നെ ഒന്ന് ചോദിച്ചത്. താൻ പേടിക്കണ്ട, അഞ്ഞൂറ്റിയിലെ വർക്ക് ചെയ്യുന്ന തന്നെയാണ് എൻ്റെ അപ്പൻ്റെ പേര്.
എല്ലാവരും റിപ്പറെന്നും ക്രൂരനെന്നും വിളിക്കുന്ന എനിക്കുള്ളത് മാനസിക പ്രശ്നങ്ങളല്ല, ലഹരിയാണ്. ചുറ്റി കൊണ്ട് തലക്കടിക്കുമ്പോൾ തലയോട്ടി പിളരുന്നൊരൊച്ചയും അതിൻ്റെ കൂടെ നാട്ടുകാരുടെ നിലവിളിയും കൂടി ആകുമ്പോൾ ഹാ.
ഈ നഗരത്തിന് ഗംഗയെ വേണ്ട. അവ വെറും ഒരു വേഷാടാ. ഹ, അല്ല, ഗംഗ നിന്റെ ആരാ? ഹ, അവന്റെ കെട്ടിയോൾക്ക് പോലെ അവനെ വേണ്ട. പിന്നെ നീ എന്തിനാണ് അവനെ അന്വേഷിച്ച് നടക്കണത്? അവനൊരു പേപ്പട്ടിയാടാ. പേ പിടിച്ച തെരുവട്ടി വീട്ടിൽ കയറി വന്നാൽ ചിലപ്പോ തല്ലിക്കൊല്ലും അല്ലേ?
ഉഷയോട് അങ്ങനെ ഒരുത്തരും സംസാരിക്കാൻ പാടില്ല. മുതലാളി ഇന്ന് പറഞ്ഞത് ഞാൻ തീർത്തു. പക്ഷേ ഇനി അങ്ങനെ ഉണ്ടായാൽ മുതലാളി പടവാക്കി ചെന്നിട്ട് ഞാൻ ചോറിൽ കരുതും. എന്റെ സ്വന്തം ചെലവിൽ ആറടി നീളത്തുള്ളൊരു കുളിയും പിടിക്കും.
സൗണ്ട് പോയേ.
ഇത് നാട്ടുകാരോടോ പോലീസുകാരോടോ ഒന്നും പറയാൻ നിൽക്കണ്ട. ഗംഗ പിടിച്ചിടാനുള്ള വലിപ്പം ഇവിടുത്തെ ഒരു ജയിലുക്കുമില്ല.
ഈ സോഷ്യൽ മീഡിയ തമ്മിലൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പഠിക്കുക. അതിന്റെ ചതിക്കുഴിന്ന് യുവതലമുറ യുവതലമുറ രക്ഷിക്കണേ ഒന്ന് നിൽക്കാണ്. മനസ്സിലായ?
ഞാൻ നിന്റെ വാപ്പല്ല, അന്തകനാ.
കണ്ടില്ലേ, ഇയാളുടെ കള്ളും കഞ്ചാവും അയാളെ ഉമ്മാന്ന് അരിച്ചു വലിച്ച് ഞങ്ങളുടെ മക്കളുടെ ജീവിതം ഇയാൾ കുട്ടിച്ചോറാക്കി. കുഴിയിലിട്ട് കാല് നീട്ടിയിരുന്നിട്ട് ഒരു സ്വൈര്യം തരൂല്ലെങ്കിൽ പിന്നെ
ഞാൻ അന്തകാലം പോകുന്ന പൂതി മനസ്സിൽ വെച്ചാ മതി. വീട്ടിൽ ഒരു പണി പഠിക്ക പോലടാ, എന്ത് പണിയെടുക്കാലും കണ്ണുകൂട്ടാ പോലടാ.
തന്റെ നോവലേക്കുള്ള സമയ സൗകര്യം പിന്നെ കാശിന് വേണ്ടി തനിക്ക് തരാറോന്ന് എനിക്ക് നേർച്ചൊന്നുമില്ല.
കഴിവിൽ കളഞ്ഞിട്ട് പോണം.
We will send them a message.
Man,
You right at the fastest drinking cow.
Kamatoru,
You tell the other clients to come. You tell them Toruk Makto call for them.
Consider Turek Macho.
You right now with me.
Oh, that's everybody's so sad about these guys. If it was me dying on the side, like a white over me, I mean, so we don't need to notice me, but this guy's why because Thomas Wayne being cried on T V. You have a problem with Thomas Wayne.